S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അമ്പത്തിനാലാമത് സമാധി ദിനം തലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഹൃഷികേശ് ഛായാചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. Union secretary S Sreekumar N S S പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് പി കുമാരി, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan, കരയോഗം ഭാരവാഹികൾ എന്നിവർ ഉപവാസ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഓരോ വർക്കിലും പ്രവൃത്തിയിലും നമ്മെ നയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മറ്റ് പല സംഘടനകളും ഈ വർഷത്തിനുള്ളിൽ ഇല്ലാതായപ്പോൾ നൂറ്റി ചില്ലാനം വർഷങ്ങളായി ഇപ്പോഴും നമ്മുടെ ഈ സമുദായ സംഘടന ഉത്തരോത്തരം സമുദായ അംഗങ്ങൾക്കും, മറിച്ച് ആവശ്യം വരുമ്പോൾ സമുദായത്തിനും മാത്രമല്ല, മറ്റ് സാമൂഹ്യ രംഗത്തും കേരളത്തിന് തന്നെ വഴികാട്ടിയായി നിലകൊള്ളുന്നത് അദ്ദേഹത്തിൻ്റെ.
V C V news, Vadakkanchery.